പ്രൊഫഷണലി ഞാൻ ടീച്ചറാണ്. പക്ഷെ ഞാൻ ആക്ച്വലി എൻജിനീയറിംഗ് ആണ് കഴിഞ്ഞത്. അപ്പോൾ എൻജിനീയറിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്തിട്ട് ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ കൂടെ തന്നെ ടീച്ചിങ് കൂടെ സൈഡായിട്ട് ചെയ്തിരുന്നു. സോ അങ്ങനെ പക്ഷേ ടീച്ചിങ് ആണ് ഫുൾ ടൈം പ്രൊഫഷനായിട്ട് നോക്കിയത്. പിന്നെ ഇപ്പം ടീച്ചിങ് എൻട്രൻസ് ഫാക്കൾട്ടി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻട്രൻസ് ഫാക്കൾട്ടി തന്നെ പാർട്ട് ടൈം ആയിട്ടേ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുള്ളൂ. സോ ഞാൻ പറഞ്ഞല്ലോ, പ്രൊഫഷനും പാഷനും കൂടെ കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്തായാലും നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് എന്തായാലും പ്രൊഫഷനും കൂടെ കൊണ്ടുപോകണം. നോർമലി നമ്മളുടെ ഈ വണ്ടി ഫീൽഡിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് അതിന്റെ എക്സ്പെൻസ് ബെയർ ചെയ്യാനുള്ള ഒരു ഇതാണ്. സോ ഞാൻ യൂഷ്വലി ഇപ്പം ഫുൾ ടൈം വർക്കിംഗ് അല്ല, ലൈക്ക് പാർട്ട് ടൈം ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ കാരണം ഫുൾ ടൈം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ പ്രാക്ടീസും പിന്നെ അതിന് മാത്രമല്ല ഇവന്റ്സിന് പോകുന്നതൊക്കെ മിസ്സാവുന്നുണ്ട്. സോ അതുകൊണ്ട് പാർട്ട് ടൈം വർക്ക് ചെയ്തിട്ട് ആ ഒരു എക്സ്പെൻസ് പ്യുവർലി ലൈക്ക് ഒറ്റ ഒരു സേവിങ്സ് പോലും വെക്കാതെ ഫുള്ളി വണ്ടിക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നത്, അല്ലെങ്കിൽ ഇവന്റ്സിന് വേണ്ടിയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മളുടെ പ്രൊഫഷനുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് വരുന്നത്. ടീച്ചിങ് എന്ന് പറഞ്ഞ പ്രൊഫഷനിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ഡിഫറെന്റ് ആയിട്ടാണ് അവർ നോക്കി കാണുന്നത്. അപ്പം ടീച്ചർ ഇങ്ങനെയാണോ എന്നുള്ളൊരു ചോദ്യം കൂടുതലായിട്ടും വരാറുണ്ട്. പക്ഷേ ഞാൻ ഇപ്പം സ്കൂളുകളിൽ പോകുമ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിന്റെ ഡ്രസ്സിങ് സ്റ്റൈൽ എന്റയർലി ഡിഫറെന്റ് ആണ്. സോ അവർ ഒരു ഫുൾ ടൈം സാരി ഉടുത്ത് പോകുന്ന ഒരു ടീച്ചേഴ്സായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ ഇപ്പം വരുന്ന സ്കൂൾസ് ഭയങ്കര ഡിഫറെന്റ് ആണ്. എന്ന് വെച്ചാൽ ഇപ്പം ഒരു കുറേ സ്കൂൾസൊക്കെ നമ്മളുടെ ട്രിവാൻഡ്രത്താണെങ്കിലും ഉണ്ട്. ആ സ്കൂൾസിന്റെ എല്ലാം ഒരു സ്റ്റൈൽ ഓഫ് ടീച്ചിങ്, അതായത് ഒരു സിറ്റ് ആൻഡ് സ്റ്റഡി എന്ന് പറഞ്ഞൊരു സ്റ്റൈലല്ല. ഞാൻ ആക്ച്വലി അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, സിറ്റ് ആൻഡ് സ്റ്റഡി അല്ല ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ എന്നാൽ കൂടെ നമ്മൾ ഒരു എൻട്രൻസ് ഫാക്കൽറ്റി ആയിട്ട് നിൽക്കുമ്പം നമുക്ക് കൂടുതലായിട്ടും കുട്ടികളെ എന്താണ് അല്ലാത്ത രീതിയിൽ പ്രൊമോട്ട് ചെയ്യിക്കാൻ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ സിറ്റ് ആൻഡ് സ്റ്റഡി അല്ലാതെ നമ്മളുടെ ആ ഒരു, അതായത് സ്റ്റാർട്ടിങ് പീരീഡിലൊക്കെ കുട്ടികളെ കുറച്ച് ഫ്രീ ആയിട്ട് നിർത്തിയിരിക്കണ കുറേ സ്കൂൾസ് വന്നിട്ടുണ്ട്. അവിടുത്തെ ടീച്ചേഴ്സിന്റെ ഡ്രസ്സിങ് സ്റ്റൈലും അവിടുത്തെ ടീച്ചേഴ്സിന്റെ ഒരു ആറ്റിറ്റ്യൂഡും എല്ലാം ഡിഫറെന്റ് ആണ്. സോ അത് നമ്മളുമായിട്ട് യോജിച്ചു പോകും. പക്ഷെ മുന്നത്തെ ഒരു സ്റ്റൈലിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. സോ ഒരു ടീച്ചർ എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് ഒരു ചേഞ്ച് കൊണ്ടുവരാൻ തോന്നുന്നത്. കാരണം നമ്മളുടെ ഒരു സ്കൂളിൽ നിന്ന് മുതലേ നമുക്ക് കുട്ടികളെ ഈ ഒരു ടെക്നിക്കൽ സൈഡ് അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് സൈഡിലോട്ട് കൂടുതലായിട്ട് എൻകറേജ് ചെയ്യണം. അതായത് ഇപ്പം സൈക്ലിംഗ് പഠിപ്പിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ലെസൺസിൽ തന്നെ നമ്മളുടെ കാർസിന്റെ എൻജിൻ സൈഡ് അല്ലെങ്കിൽ ബൈക്സിന്റെ എൻജിൻ സൈഡ്, അതിന്റെയൊക്കെ ബേസിക്സ് നമുക്ക് കൊടുക്കാൻ പറ്റും. വലിയ കാര്യങ്ങളല്ല, പക്ഷെ അതിന്റെ ബേസിക് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതൊരു ടീച്ചിങ് ലെസൺ ആയിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പൊ ഒരു 10 ഗേൾസിനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊരു 2 പേർക്ക് അതിനോട് ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ അവരെ ആ ഒരു ഏജിൽ നിന്ന് നമുക്ക് ഗ്രോ ചെയ്ത് വരാൻ പറ്റും. മറ്റേ നമ്മളിപ്പോ ഒരു 20 ഇയേഴ്സ് അല്ലെങ്കിൽ ഒരു 25 ഇയേഴ്സ് പ്ലസ് ആവുമ്പോഴത്തേക്കും ആയിരിക്കും നമുക്കൊരു ജോലിയൊക്കെ കിട്ടി ഇതിലോട്ട് വരാൻ പറ്റുന്നത്. അപ്പൊ ആ ഒരു ഏജിൽ നിന്നേ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിൽ വരുന്ന ഗേൾസിന്റെ കൗണ്ട് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അങ്ങനെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂസ്? കാരണം അതിൽ വരുന്ന ഗേൾസിന്റെ കൗണ്ട് കുറവാണ്, അല്ലെങ്കിൽ ലേഡീസ് ഇല്ല എന്നുള്ള. അപ്പൊ ഒരു 10 ബോയ്സിന്റെ കൂടെ ഒരു ഗേൾ നിൽക്കുമ്പം സ്വാഭാവികമായിട്ടും അവരെ കുറിച്ച് പറയുന്ന വേറെ രീതിയിലായിരിക്കും. അപ്പൊ കൂടുതൽ ഗേൾസ് ഇതിലോട്ട് വന്നാൽ മാത്രമേ നമുക്കതിനെ ഈ ഒരു കാര്യം എലിമിനേറ്റ് ചെയ്ത് ഗേൾസും ഉണ്ട് ബോയ്സും ഉണ്ട് എന്നുള്ള രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അല്ല, നമ്മൾ വളർന്നു വന്ന ഒരു ജനറേഷനെ കുറിച്ചിട്ടാണ് മെയിനായിട്ടും പറയുന്നത്. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ ആരും കല്യാണം കഴിക്കണം അല്ലെങ്കിൽ അതിലോട്ട് പോകണം എന്നുള്ള ഒരു ചിന്താഗതിയില്ല. പക്ഷെ മുന്നത്തെ അത് അവര് തന്നെ വീട്ടുകാരുടെ അടുത്തും പറയാറുണ്ട്. കാരണം ഞാൻ ഇത് മെയിനായിട്ടും പറയണത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ ടീച്ചറാണ്. അപ്പൊ ഞാൻ ടീച്ചർ ആയതുകൊണ്ട് ഞാൻ കുട്ടികളുടെ കൂടെയാണ് ഫുൾ ടൈം നിൽക്കുന്നത്. അപ്പൊ എനിക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ് അറിയാം. കാരണം മുന്നേ ഒരു ഇൻസിഡന്റിൽ ഒരു സാറ് പോയിട്ട് ഒരു കുട്ടിയെടുത്ത് പറയാണ്, നിന്റെ മുഖത്തെ പിമ്പിൾസ് ഒക്കെ ഇപ്പോഴേ കറക്റ്റ് ചെയ്യ്, കാരണം കല്യാണം കഴിക്കാനുള്ളതല്ലേ. അപ്പൊ ആ കുട്ടി തിരിച്ച് പറയാണ്, കുട്ടി ആക്ച്വലി ടോപ്പറാണ് സ്കൂളിലെ. അപ്പൊ ആ കുട്ടി തിരിച്ച് സാറിനോട് പറയാണ്, ഈ കാലഘട്ടത്തിലൊക്കെ ആരെങ്കിലും കല്യാണം കഴിക്കുമെന്ന്. ശരിക്കും ഞാൻ ആ കുട്ടീനെ തിരിഞ്ഞിങ്ങനെ നോക്കുന്നു, ഞാൻ സ്റ്റാഫ് റൂമിൽ ഇരിക്കുമായിരുന്നു, അപ്പൊ തിരിഞ്ഞു നോക്കുവാണ്, because എനിക്കത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് തോന്നി. അപ്പൊ കുട്ടികൾ മാറി ചിന്തിച്ചു തുടങ്ങി. ആ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് നമ്മളുടെ പാഷൻ അല്ലെങ്കിൽ നമ്മൾക്ക് ജോലി കിട്ടണം, നമ്മളുടെ എന്താണ് ഡ്രീംസ് അത് അച്ചീവ് ചെയ്യണമെന്നുള്ളൊരു ചിന്താഗതിയിലോട്ട് ഗേൾസ് മൂവ് ഓൺ ചെയ്ത് തുടങ്ങി. സോ പണ്ടത്തെ ഒരു ചിന്താഗതിയിൽ നമുക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. ഈ ഒരു ഫീൽഡിലോട്ട് വരാനേ പറ്റിയിട്ടില്ലായിരുന്നു, ആരും സപ്പോർട്ടായിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പം കൂടുതൽ കുട്ടികൾക്ക് വരാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം ഞാനിപ്പം സ്കൂളിൽ നിൽക്കുന്നതുകൊണ്ട് മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ കൂടുതലും ഡിപ്രഷൻ ഇഷ്യൂസ് ഒക്കെ കൂടുതലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ ഈ ഡ്രഗ്സ് ഇതിലോട്ടൊക്കെ യൂസ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. സീരിയസ്ലി നമ്മൾ പുറത്തുനിന്ന് ന്യൂസായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് വെറുതെ ഒരു ന്യൂസായിട്ട് തോന്നും. പക്ഷെ നമ്മൾ കുട്ടികളുടെ ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കറിയാം കുട്ടികൾ അത്രയും ഡിപ്രസ്ഡ് ആണ്, അവർ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടി അവരുടെ ഇന്നർ പാഷൻ കണ്ടുപിടിച്ച് അങ്ങനെ ഒരു സബ്ജക്റ്റ് സ്കൂളിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഈ ഒരു ഡ്രഗ്സ് എന്ന് പറഞ്ഞ രീതിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ പറ്റും. അതിൽ ഒരു ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ തന്നെയാണ് ഓട്ടോമോട്ടീവ് ഫീൽഡ്. എൻ്റെ കരിയറിൻ്റെ ഡൗൺഫോൾ ഉണ്ടായിരുന്ന ടൈമിലാണ് പാഷൻ ചൂസ് ചെയ്തത്. കരിയറിൻ്റെ ഡൗൺഫോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ വേറെ ഒന്നിലും റിവീൽ ചെയ്തിട്ടില്ലായിരുന്നു. ഞാനൊരു 2 കോച്ചിങ് സെൻറ്റേഴ്സ് ട്രിവാൻഡ്രത്ത് ഉണ്ടായിരുന്നു. എൻ്റെ പ്രൊഫഷൻ നന്നായിട്ട് മുന്നോട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നുകൊണ്ടാണ് ഒരു ഹാർഡ് വർക്കിലൂടെ 2 കോച്ചിങ് സെൻറ്റേഴ്സ് ട്രിവാൻഡ്രത്ത് ഇടാൻ പറ്റിയത്. പക്ഷേ ആ ടൈമിൽ നിന്ന് മീൻസ് നമുക്ക് ഒത്തിരി ശത്രുക്കൾ ഉണ്ടാവുമല്ലോ. അവർ എന്നെ കുറേ കാര്യങ്ങൾ ആസ് എ ലേഡി നിന്നപ്പോഴത്തേക്ക് എന്നെ അത്രയും താഴ്ത്താൻ വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ ഫൈറ്റ് ചെയ്തു. പക്ഷെ അറ്റ് എ ടൈം ഞാൻ എന്തായാലും ഇത് ചെയ്തായിരുന്നു, അതിൽ ബ്രേക്കായി. അങ്ങനെ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത് ഒത്തിരി ഇഷ്യൂസാണ്. ആ ടൈമിൽ സൂയിസൈഡ് ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പം ഞാൻ സൂയിസൈഡ് ചെയ്താലോ എന്ന് ആലോചിച്ച് കിടക്കുന്ന ഒരു രാത്രി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ഒരു രാത്രി ഞാൻ വിചാരിച്ചു ഞാൻ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഓക്കെ അവള് അങ്ങനെ ആയതുകൊണ്ട് അവള് സൂയിസൈഡ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു തെറ്റ് ഞാൻ ചെയ്തോണ്ടായിരിക്കും സൂയിസൈഡ് ചെയ്തത്. പക്ഷെ എനിക്കത് ആ ഒരു ലേബൽ എനിക്ക് കിട്ടരുതെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ഒരു ലേബൽ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ അല്ല, ചെയ്യാത്തൊരു കാര്യത്തിന് ഒരു ലേബൽ കിട്ടുമ്പോഴത്തേക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ലേബൽ കിട്ടാതിരിക്കുക അവിടെ നിന്ന് ഞാൻ ഫൈറ്റ് ചെയ്തതാണ്. പക്ഷെ നമുക്ക് കരിയർ ആ ടൈമിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടി ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം എൻ്റെ കരിയറിലാണ് അവരൊരു വിള്ളലുണ്ടാക്കി. അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒത്തിരി ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. അത്രയും ഡിപ്രസ്ഡ് ആയിരുന്നു. എനിക്കൊരു 3 സർജറി നടന്നു ആ ടൈമിൽ, because എൻ്റെ ഹോർമോണൽ ഇംബാലൻസ് എല്ലാം മാറി. അങ്ങനെ ഒരു 3 സർജറി കഴിഞ്ഞു. ആ സർജറി കഴിഞ്ഞ് ഇറങ്ങുന്ന ദിവസം ഞാൻ ബൈക്ക് മേടിച്ചായിരുന്നു. ബൈക്ക് എടുത്തു. ആ ബൈക്കും എനിക്ക് വിൽക്കേണ്ടി വന്നു അടുത്ത സർജറിക്ക് വേണ്ടി. പക്ഷെ എന്നിട്ടും കുറെ കുറെ ഫൈറ്റ് ചെയ്താണ് ഈ നമ്മളുടെ ഓട്ടോമോട്ടീവ് ആയിട്ടുള്ള ഒരു ഫീൽഡിലോട്ട് വന്നതും. ഇപ്പൊ ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒബ്വിയസ്ലി വേറെ എന്തെങ്കിലും മോശമായിട്ടുള്ള രീതിയിൽ പോവുമായിരുന്നു. പക്ഷെ ആസ് എ ടീച്ചർ നിന്നപ്പോഴത്തേക്കും എൻ്റെ മൈൻഡിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും വന്നില്ല. അതുകൊണ്ടായിരിക്കും ഞാൻ ഈ ഒരു ഓട്ടോമോട്ടീവ് ഫീൽഡ് സെലക്ട് ചെയ്തതും അവിടെ നിന്ന് മുന്നോട്ട് വരികയും ചെയ്തത്.
സെറ്റപ്പ് കണ്ടിട്ട് മുകളിലുള്ളവന്മാർ അറിഞ്ഞോണ്ട് മധുവിനെ അങ്ങ് തീർത്ത് കളയാനുള്ള പ്ലാനായിരുന്നല്ലേ? അവന്മാരോട് പോയി പറയണം ഞാൻ ഒരു വരക്കം കൂടെ വരണുണ്ടെന്ന്.